Honey Rose Boby Chemmanur വിവാദം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്. കുറേ കാലമായി തന്നെ പരസ്യമായി ബോച്ചെ അപമാനിച്ചപ്പോൾ വേണ്ടെന്ന് വെച്ച് ക്ഷമിച്ചെങ്കിലും ഇത്തവണ ഹണി റോസ് ബോച്ചയ്ക്ക് എട്ടിൻ്റെ പണിയാണ് കൊടുത്ത് രംഗത്ത് വന്നത്. ഒരു പത്ത് വർഷം അകത്ത് കിടക്കാനുള്ള വകുപ്പുകൾ വേണമെങ്കിൽ ചുമത്താമെന്നാണ് ചിലർ സോഷ്യൽ മീഡിയയിലൂടെ പറയുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ ഹണി റോസിനെ ഏറ്റവും പിന്തുണച്ചത് മമ്മൂട്ടിയാണെന്നാണ് പുറത്തുവരുന്ന വാർത്ത. അമ്മ മീറ്റിംഗ് കഴിഞ്ഞ ദിവസം നടന്നപ്പോഴാണ് ഈ വിഷയം മമ്മൂട്ടിയുടെ മുന്നേ എത്തിയതും ചില വീഡിയോകൾ കണ്ട ഉടൻ തന്നെ ഇതിനെതിരെ എന്തുകൊണ്ട് ആക്ഷൻ എടുത്തില്ല എന്നും ഏത് ബോച്ചെയായാലും സ്ത്രീകളെ അപമാനിച്ചാൽ അതിനെതിരെ പ്രതികരിക്കണമെന്നും mammootty പറഞ്ഞതിന് പിന്നാലെയാണ് ഹണി റോസ് കേസ് കൊടുത്ത് മുന്നോട്ട് പോകാനുള്ള കൂടുതൽ ഊർജം ലഭിച്ചതെന്നാണ് സിനിമാ മേഖലയിൽ നിന്നും വരുന്ന വാർത്തകൾ. ഹണി റോസിന്റെ പരാതി തന്റെ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഷെയർ ചെയ്തിരുന്നു. കൂടാതെ പ്രമുഖരെല്ലാം ഈ വിഷയത്തിൽ ഹണിയുടെ കൂടെ ഉണ്ടെന്നും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ ഇട്ടില്ലെങ്കിലും ബോച്ചയ്ക്ക് ഇങ്ങനെ പണി കൊടുത്തത് എല്ലാവരും കൂടി തീരുമാനിച്ച് ചെയ്തതാണെന്നും വാർത്തകൾ വരുന്നു. എന്തായാലും മലയാളികൾ ആഗ്രഹിച്ച കാര്യമാണ് ഹണി റോസിനെ ഇങ്ങനെ ഇൻസൾട്ട് ചെയ്തിട്ടും ഈ കുട്ടി എന്താണ് ഒന്നും ഇതിനെതിരെ ചെയ്യാത്തതെന്ന ചോദ്യം. എന്നാലിപ്പോൾ ആ പരാതിയെല്ലാം ഹണി അങ്ങ് തീർത്തു കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോയിൽ നിങ്ങൾ തരുന്ന ഓരോ ലൈക്കും ഹണി റോസിനുള്ളതാണ്. കാരണം സ്ത്രീശക്തി എന്താണെന്ന് കാണിച്ചു കൊടുത്ത ഓഫ് സ്ക്രീൻ മാസായാണ് ഈ വിഷയത്തെ തോന്നുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.